കരുത്തോടെ പ്രാർത്ഥിപ്പാൻ, ബലത്തോടെ പ്രാർത്ഥിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവശക്തി പകരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മോർണിംഗ് മന്ന സന്ദേശത്തിലേക്ക് എല്ലാവരുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഏലിയാവിൻ്റെ മൂന്നാമത്തെ പ്രാർത്ഥനയാണ്. ആകാശം തീയിറക്കാൻ വേണ്ടി ദൈവസന്നിധി പ്രാർത്ഥിച്ച പ്രാർത്ഥന. 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 36, 37 വാക്യം. ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്തിയെന്ന് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവേ, ഇസ്രായേലിൽ നീ ദൈവമെന്നും ഞാൻ നിൻ്റെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിൻ്റെ കൽപ്പന പ്രകാരം ചെയ്തുവെന്ന് ഇന്ന് വെളിപ്പെട്ടു വരുമാറാകട്ടെ. യഹോവേ, എനിക്ക് ഉത്തരമരുളണമേ. നീ ദൈവം തന്നെ യഹോവേ, നീ തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചുവെന്ന് ഈ ജനം അറിയേണ്ടതിന് എനിക്ക് ഉത്തരമരുളണമേ എന്ന് പറഞ്ഞു. ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു, തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. എന്ത് പവർഫുൾ പ്രാർത്ഥനയായത്! എത്ര ശക്തിമത്തായ പ്രാർത്ഥനയാണ്. ഒരു കൂട്ടം ജനം മറു സൈഡിൽ നോക്കിക്കൊണ്ട് നിൽക്കുക. ബാലിൻ്റെ 850 പ്രവാചകന്മാർ തങ്ങളാലാവുന്ന എല്ലാം ചെയ്ത് പരാജയപ്പെട്ട് നിൽക്കുക. ഈ സമയം ഈ ഒറ്റയ്ക്ക് ഈ മനുഷ്യൻ, അവൻ്റെ ശക്തി കണ്ടോ, അവൻ്റെ കരുത്ത് കണ്ടോ? അതേ പ്രിയ ദൈവപൈതലേ, പ്രാർത്ഥിക്കുന്നവനെന്നും ഒറ്റയ്ക്കായിരിക്കും. പക്ഷേ അവൻ്റെ കരുത്തെന്ന് പറയുന്നത് ദൈവം നൽകുന്ന കരുത്താണ്. അവൻ്റെ ബലം എന്ന് പറയുന്നത് ദൈവം നൽകുന്ന ബലമാണ്. അങ്ങനെ ബലം ആവശ്യമുണ്ടോ? ഏലിയാവിനെ പോലെ നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായി ഈ മനുഷ്യൻ. ഏലിയാവിനെ പോലെ പ്രാർത്ഥിക്കാൻ തയ്യാറാകുക, പ്രാർത്ഥിക്കാൻ തയ്യാറെടുക്ക്. ദൈവം അത് നമ്മുടെ മേൽ പകരും. പറയുന്ന പദം ശ്രദ്ധിച്ച ദൈവമക്കളെ, ഇന്ന് വെളിപ്പെട്ട് വരട്ടെ. നാളെയല്ല എനിക്ക് ഈ വിഷയത്തിനകത്തൊരു വിടുതൽ. ഈ വർഷം തീരാൻ ദിവസങ്ങൾ, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഹല്ലേലൂയ. ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ഇന്ന് ചിലത് വെളിപ്പെട്ട് വരട്ടെ. പ്രാർത്ഥിക്കാവോ? നിങ്ങളുടെ പ്രാർത്ഥന മേഘമണ്ഡലങ്ങളെ, ഭൗമമണ്ഡലങ്ങളെ, നക്ഷത്രമണ്ഡലങ്ങളെ കടന്ന് സ്വർഗമണ്ഡലങ്ങളിലേക്ക്, സ്വർഗാദി സ്വർഗമണ്ഡലങ്ങളിലേക്ക്, ദൈവത്തിൻ്റെ സിംഹാസനത്തിലേക്ക് കടന്നു എന്ന് നിശ്ചയമായിട്ടും മറുപടി കൊണ്ടുവരും. ഹിസ്കിയാവ് അങ്ങനെ മുഖം ചുവരിന് നേരെ തിരിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് അവൻ്റെ ആയുസ്സിനെ ദൈവം തിരിച്ചു കൊടുക്കാനിടയായി തീർന്നത്. ഹല്ലേലൂയ. പുതിയൊരു ആയുസ്സിലേക്ക്, പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കയറുമ്പോൾ അങ്ങനെ പ്രാർത്ഥിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതുവരെ കാണാത്ത ദൈവപ്രവൃത്തികൾ, ഇതുവരെ കാണാത്ത വിടുതലുകൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാനിടയായിത്തീരും, ചെവി കൊണ്ട് കേൾക്കാനിടയായിത്തീരും. അസാധാരണമായ ചലനങ്ങൾ, മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം കൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ഏലിയാവിന് അതിന് കഴിഞ്ഞു. എന്നിട്ട് അവൻ പറയുന്ന പദം കണ്ടോ? നീ ദൈവം തന്നെ യഹോവേ, ഈ ജനം അറിയേണ്ടതിന് എനിക്ക് ഉത്തരമുള്ള തീ ഇറക്കണേ എന്നല്ല പറഞ്ഞത്, എനിക്ക് ഉത്തരമരുളണമേ.
എനിക്ക് ഉത്തരമരുളണമേ. ദൈവം ഉത്തരം അരുളിയോ? എങ്ങനെ ഉത്തരമരുളിയേ? ആകാശത്ത് നിന്ന്. അതേ പ്രിയ ദൈവത്തിലെ, നിൻ്റെ മറുപടി വരുന്ന ഭൂമി എന്നല്ല, ഉയരത്തിൽ നിന്ന്. ഉയരത്തിൽ ചില മറുപടി വരാൻ പോവാ. വിശ്വസിക്കുക ദൂത്, ഏറ്റെടുക്കുക ദൂത്. ഉയരത്തിൽ ചില മറുപടികൾ ദൈവം തരാൻ പോവാ. ഇന്ന് വരെ കാണാത്ത ചില മറുപടികൾ, ഇതുവരെ കേൾക്കാത്ത ചില മറുപടികൾ ദൈവം തരാൻ പോവാ. ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാം, ദൈവകരങ്ങൾ വിധേയപ്പെടുത്താം. കർത്താവ് അത്ഭുതം ചെയ്യട്ടെ നമ്മുടെ ലൈഫിൽ. ആമേൻ. ഉയരത്തിൽ ചില മറുപടി വെളിപ്പെടുമ്പോൾ രണ്ട് കാര്യം സംഭവിക്കും. നിന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചിലത് നിനക്ക് അനുകൂലമായിട്ട് വരും. രണ്ട്, ഈ ദൈവം ദൈവമാണ് തിരിച്ചറിഞ്ഞ് ഈ ദൈവത്തെ ആരാധിപ്പാൻ നിന്നോടൊപ്പം ചിലതിനെ ദൈവമാക്കും. വിശ്വസിക്കുക. ഭവനത്തിൽ ഒറ്റയ്ക്കായിരിക്കാം നീ വിശ്വാസി ഇറങ്ങി തിരിച്ചത്. ഏകനായിട്ട് ഏകയായിട്ടായിരിക്കും നീ കഷ്ടതകളും വേദനകളും ഒറ്റപ്പെടലുകളൊക്കെ സഹിച്ച് ദൈവസന്നിധി നിൽക്കുന്നത്. പക്ഷേ ആത്മനിയോഗത്തെ നിങ്ങളെ നോക്കി പ്രവചനാത്മാവിൽ ഈ വർഷത്തിൻ്റെ ഒടുവിലത്തെ ദിവസങ്ങളിൽ പ്രവചിച്ച് പറയുക, ഒരു ദൈവപ്രവൃത്തി നടന്നു കഴിയുമ്പോൾ, ഒന്നുകൂടെ പറഞ്ഞ ഒരു തീ വെളിപ്പെട്ട് കഴിയുമ്പോൾ, ഒരു ദൈവിക തീ വെളിപ്പെട്ട് കഴിയുമ്പോൾ നിൻ്റെ കൂടെ പ്രാർത്ഥിപ്പാൻ, നിൻ്റെ കൂടെ ആരാധിപ്പാൻ ചിലതിനെ ദൈവം ഒരുക്കിയിരിക്കും. ഒരു സംശയവുമില്ല. വിശ്വസിക്കണം. ഈ ദൂത്. തോട്ടിലെ വെള്ളം വറ്റി, മണ്ണ് ദഹിപ്പിച്ചു. ഞാൻ ചിന്തിച്ചു, കർത്താവ് എന്തിനാ ഈ മണ്ണിനെ ദഹിപ്പിച്ചത്? ആമേൻ. ഈ സഭയിലെ വ്യാപാരങ്ങൾ കൊണ്ട് ആമേൻ അവിടെ മലിനപ്പെട്ട് കിടക്കുകയാണ്. ബാലാണ് മഴ പെയ്യിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മണ്ണിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിച്ച പൈശാചിക ശക്തികളുടെ മേലൊരു ന്യായവിധി. മണ്ണ് കത്തിക്കഴിഞ്ഞപ്പോഴാണ് അടുത്തൊരു മഴ അവിടെ പെയ്യുന്നത്. പ്രിയ ദൈവപൈതലേ, ചില മണ്ണുമായി ബന്ധപ്പെട്ടുള്ള ദൈവം നിനക്ക് തന്ന അവകാശ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ബന്ധനങ്ങളെ സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങളെ അഴിച്ചു കളഞ്ഞിട്ട് ഒരു വലിയ ദൈവപ്രവൃത്തിക്കായിട്ട് സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ ഒരുക്കട്ടെ. ആ ദൈവകരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് വിധേയപ്പെടുത്തിയാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗീയ നല്ല പിതാവേ, അങ്ങാണ് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനം, അങ്ങയുടെ സന്ദേശമാണ് ഞങ്ങളെ ഏറ്റെടുക്കുന്നത്. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവമേ, ഈ സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യുന്ന കർത്താവേ, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.